Wayanad പുൽപ്പള്ളിയിൽ വീണ്ടും കടുവ. Mullenkolly ടൗണിന് സമീപം നാട്ടുകാർ കടുവയെ കണ്ടു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് കടുവയെ ടൗണിന് സമീപം കണ്ടത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Deepak, good morning. Deepak, വീണ്ടും കടുവ ഇറങ്ങിയിരിക്കുന്നു. എപ്പോഴാണ് കടുവ ഇറങ്ങിയത്? ജനവാസ മേഖലയിലാണ്, പുൽപ്പള്ളിയിലാണ്. കൃഷിക്കാരും മനുഷ്യരും ഒക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അവിടെ കാൽപ്പാടുകൾ എന്തെങ്കിലും ഇപ്പോൾ രാവിലെ സ്ഥിരീകരിച്ചോ? ഇറങ്ങിയത് കടുവയാണ്, കാട്ടുപൂച്ചയൊന്നും അല്ലല്ലോ അല്ലേ?
Very good morning doctor Arunkumar. പുൽപ്പള്ളിയിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുൻപ് വനംവകുപ്പ് ഒരു കൂട് സ്ഥാപിച്ച് അതിലൊരു കടുവ കുടുങ്ങിയിരുന്നു. പക്ഷെ അന്ന് തന്നെ പ്രദേശവാസികൾ പല ആളുകളും പറയുന്നുണ്ട് ഒരു കടുവയല്ല, നിരവധി കടുവകൾ ആ മേഖലകളിലൊക്കെ പലയിടങ്ങളിലായി കണ്ടു, വനാതിർത്തികളിലൊക്കെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയിലാണ് ഇന്നലെ രാത്രി പുൽപ്പള്ളി നഗ ടൗണിനടുത്തുള്ള Mullenkolly എന്ന സ്ഥലത്ത് ആ കടുവ ജനവാസ മേഖലയിലേക്ക് എത്തിയത്. ഇന്നലെ വൈകിട്ടോടുകൂടി അവിടെയുള്ള ഒരു പ്രദേശവാസി അയാൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് റോഡ് കുറുകെ കടന്നു പോകുന്ന കടുവയെ കണ്ടത്. പിന്നീട് അവിടെയുള്ള പ്രദേശവാസികളെ വിവരം അറിയിച്ചു. വനംവകുപ്പ് ജീവനക്കാർ അവിടെ എത്തി പരിശോധന നടത്തി കാൽപ്പാടുകൾ കണ്ട് കടുവയാണ് എന്നുള്ള കാര്യത്തിൽ വനംവകുപ്പ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ആ മേഖലയിൽ നിന്ന്, അതായത് Wayanad വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്, അതോടൊപ്പം കുറിച്ചാട് റേഞ്ച് വനമേഖലയുണ്ട്. ആ മേഖലയിൽ നിന്ന് കടുവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങിയതാണോ എന്നുള്ള കാര്യം വനംവകുപ്പ് പരിശോധിക്കുന്നുണ്ട്. കഴിഞ്ഞ മാസം, അതായത് ഈ കഴിഞ്ഞ ഡിസംബറിലൊക്കെ തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ടായിരുന്നു.
ശരി
വനംവകുപ്പ് ആ മേഖലയിൽ വിശദമായ പട്രോളിംഗ് നടത്തിയിരുന്നു. പക്ഷേ വനംവകുപ്പിന്റെ തലവേദന ഒഴിയുന്നില്ല. കടുവകൾ ജനവാസ മേഖലകളിൽ ഇറങ്ങുന്നത് തുടരുകയാണ്. നേരത്തെ ഈ ആലത്തൂർ, അതുപോലെ തന്നെ അമരക്കുനി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ തന്നെ കടുവയുടെ സാന്നിധ്യമുണ്ട് എന്ന് വനംവകുപ്പ് കണ്ടെത്തിയിരുന്നു.
ശരി
അതിന് തൊട്ടു പിന്നാലെ തന്നെ പുൽപ്പള്ളി ടൗണിനടുത്തും കടുവയെ കണ്ടു. ഇന്നലെ വൈകിട്ടോട് കൂടി കടുവയെ കണ്ട സ്ഥലത്ത് വനംവകുപ്പ് പരിശോധന നടത്തിയിട്ടുണ്ട്.
ശരി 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 ദീപക്, കടുവയെ കണ്ടു.
നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത്
അതും ജനവാസ മേഖലയിലാണ് പുൽപ്പള്ളിയിൽ. ഒരിടത്ത് കടുവ, ഒരിടത്ത് പുലി, ഒരിടത്ത് കാട്ടാന. ഇതാണ് അവസ്ഥ. ഇതിന്റെ പേരാണ് കാഴ്ച ബംഗ്ലാവ്. പ്രിയപ്പെട്ടവരെ, തുറന്ന കാഴ്ച ബംഗ്ലാവ്.